മഹാഭാരതം ഭാഗം ഏഴ്. കൃഷ്ണനെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പാണ്ഡവർ ലക്ഷ്യഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം അവർ കാടിലൂടെ കഷ്ടപ്പെട്ട് യാത്ര ചെയ്തു. അവസാനം അവർ എത്തിയതായിരുന്നു പഞ്ചാല രാജ്യത്ത്. അവിടെ ഒരു വലിയ ചടങ്ങ് നടക്കുകയായിരുന്നു, ദ്രൗപദിയുടെ സ്വയംവരം. ദ്രൗപദി പഞ്ചാല രാജാവായ ദ്രുപദന്റെ പുത്രി. ആളുകൾക്കിടയിൽ അസാധാരണ സൗന്ദര്യവും ധീരയും കൊണ്ട് പ്രസിദ്ധയായിരുന്നു. അവളുടെ വിവാഹം തീരുമാനിക്കാൻ രാജാവ് ഒരു കഠിനമായ പരീക്ഷ തയ്യാറാക്കി. ഒരു വലിയ ധനുസ്സും അതിന്റെ മുന്നിൽ ഒരു തിരശീലയും മുകളിൽ ആകാശത്തിലേക്ക് നോക്കുന്ന ഒരു ചക്രവും അതിന്റെ നടുവിൽ ഒരു ലക്ഷ്യം. ആ ലക്ഷ്യം കണ്ട് തിരചൊല്ലേണ്ടിരുന്നു. നിരവധി രാജാക്കന്മാർ ശ്രമിച്ചു, കർണൻ, ശല്യൻ, ദുര്യോധനൻ, പക്ഷേ ആരും വിജയിച്ചില്ല. ബ്രാഹ്മണന്റെ വേഷത്തിലുണ്ടായിരുന്ന അർജുനൻ കയറി വന്നു. വില്ലെടുത്ത് ലക്ഷ്യം കണ്ടു. കണ്ണുകൊണ്ട് കണ്ണിനേക്കാൾ നല്ല ലക്ഷ്യം കണ്ടുകൊണ്ടാണ് അദ്ദേഹം പൂർണ്ണമായ ഏകാഗ്രതയോടെ ആ ലക്ഷ്യം വിജയകരമായി ചൊല്ലിയത്. അവർ വിജയിച്ചു. ദ്രൗപദി അർജുനനെ കണ്ടു, മനസ്സിൽ അത്ഭുതവും സന്തോഷവും. അർജുനൻ സഹോദരന്മാരോടൊപ്പം വീട്ടിലേക്കു തിരിച്ചു. അവരുടെ അമ്മ കുന്തി അകത്തുനിന്നാണ് പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നത് എല്ലാവർക്കും പങ്കുവെക്കൂ. അതിനെ അർജുനന്മാർ ആയുപോലെ വീക്ഷിച്ചു. അങ്ങനെ ദ്രൗപദി അഞ്ചുപേർക്കും ഭാര്യമാവുന്നു. ദ്രൗപദിയുടെ കഥ അങ്ങനെ മഹാഭാരതത്തിലെ ഏറ്റവും അസാധാരണമായ ഒരു ദൈവികതയുടെ ഭാഗമാകുന്നു.